നമസ്കാരം. mohanlal ഇൻ്റെ sammohanam എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പേര് തിരികെ തരുമോ പ്രണയിച്ചു മതിയാകാത്തവരെ എന്നാണ്. ആ അധ്യായത്തിൻ്റെ ആദ്യ പാരഗ്രാഫ് ഞാൻ വായിക്കാം. ഹോട്ടൽ മുറിയുടെ വാതിലിൽ gandhimathi balan വന്ന് തട്ടിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. പപ്പേട്ടൻ എന്നു മാത്രം പറഞ്ഞ് തിരിച്ചു മുറിയിലേക്ക് തന്നെ ബാലൻ ഓടി. ഞാനും പിറകെ ഓടി. എത്തിയപ്പോൾ മുറിയിലെ കാർപ്പറ്റിൽ പപ്പേട്ടൻ കമിഴ്ന്നു കിടക്കുന്നു. രണ്ട് കൈകൊണ്ടും കാർപ്പറ്റിൽ അള്ളിപ്പിടിച്ചിട്ടുണ്ട്. ആരെല്ലാമോ ഓടി വരുന്നു, ചിലർ കരയുന്നു. ലോകം കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി. ഞാൻ തിരക്കിൽ നിന്ന് പിറകോട്ട് മാറി. padmarajan ൻ്റെ മരണത്തെക്കുറിച്ചാണ്. ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടന്ന padmarajan എ കാണാൻ പപ്പേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞ് mohanlal ഇനെ വിളിച്ചുകൊണ്ടുപോയ gandhimathi balan ൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. mohanlal ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ കുറിപ്പ് എഴുതുന്ന സമയത്ത് mohanlal ഇൻ്റെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെ ഒക്കെ കൂട്ടത്തിലുണ്ടായിരുന്ന gandhimathi balan മികച്ച സിനിമകളുടെ നിർമ്മാതാവായി നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച് അദ്ദേഹം ഈ ഭൂമി വിട്ടുപോയിരിക്കുന്നു. gandhimathi balan അന്തരിച്ചു. gandhimathi balan എന്ന നിർമ്മാതാവ് നമ്മളെ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹം അവശേഷിച്ച സിനിമകളിലൂടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിരന്തരം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. mohanlal padmarajan മരിച്ച സന്ദർഭമാണ് നമുക്ക് മുന്നിൽ എടുത്തിട്ടതെങ്കിലും അന്ന് കൂടെയുണ്ടായിരുന്ന gandhimathi balan ൻ്റെ ഓർമ്മ മനസ്സിലേക്ക് വരുമ്പോൾ യാദൃച്ഛികമായി അന്നത്തെ ആ സാന്നിധ്യം ഇപ്പോൾ വീണ്ടും ഓർക്കുകയാണ്. padmarajan ൻ്റെ മരണസമയത്ത് mohanlal ഇനൊപ്പമുണ്ടായിരുന്ന gandhimathi balanെക്കുറിച്ച്. സുഖമോ ദേവി എന്ന നമ്മുടെ എല്ലാം മനസ്സിൽ ആർദ്രമായ ഓർമ്മയായി നിൽക്കുന്ന ഒരു സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് gandhimathi balan മലയാള സിനിമയിലേക്ക് വന്നത്. അദ്ദേഹം നിരവധി സിനിമകൾ എടുത്തു. കെ ജി ജോർജിൻ്റെയും padmarajan ൻ്റെയും സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിൽ തൻ്റേതായ ഒരിടം പിടിച്ചു. സാധാരണ നിർമ്മാതാക്കളൊക്കെ പൈസ ഇറക്കുന്നവർ പണക്കാർ എന്നൊക്കെയുള്ള ഐഡൻറ്റിറ്റിയോടുകൂടിയാണ് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവുക. എന്നാൽ സ്ക്രീനിൽ ഇങ്ങനെ gandhimathi balan എന്ന് എഴുതി വരുമ്പോൾ മനസ്സിലൊരു padmarajan എന്നൊക്കെ എഴുതി വരുന്നത് പോലെ, കെ ജി ജോർജ് എന്നൊക്കെ എഴുതി വരുന്നത് പോലെയുള്ള ഒരു സുഖമാണ്. കാരണം അദ്ദേഹം സുഖമോ ദേവിയുടെയും തൂവാനത്തുമ്പികളുടെയും സംവിധായകനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നമ്മുടെ മനസ്സിലുള്ള സ്ഥാനം. gandhimathi balan നിരവധി സിനിമകളിൽ പ്രവർത്തിച്ചതിൻ്റെ അനുഭവം മലയാളികളോട് പങ്കുവച്ചിട്ടുണ്ട്. സഫാരി ചാനലിൽ അദ്ദേഹം എങ്ങനെയാണ് താൻ സിനിമയിൽ എത്തിയത് എന്നും ഇന്നത്തെ നിലയിലേക്ക് സിനിമയിലൂടെ സഞ്ചരിച്ച് വളർന്നത് എങ്ങനെയാണ് എന്നും വിശദീകരിക്കുന്നുണ്ട്. ഒരു നല്ല സിനിമ ഒരു നിർമ്മാതാവിൻ്റെ സാന്നിധ്യത്തിലൂടെ പിറവിയെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവ വിവരണം കേട്ടാൽ നമുക്ക് മനസ്സിലാകും. ഞാൻ അതിൽ നിന്നൊരു ഉദാഹരണം മാത്രം പറയാം. നൊമ്പരത്തിപ്പൂവ് എന്ന സിനിമ എങ്ങനെയാണ് രൂപം കൊണ്ടത് എന്ന് അദ്ദേഹം ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒരു ദിവസം padmarajan വിളിക്കുകയാണ്, നമുക്കൊരു അനാഥാലയത്തിലേക്ക് പോകണം എന്ന് പറയും. അങ്ങനെ അദ്ദേഹത്തെയും കൂട്ടി ഒരു പള്ളിയിലച്ഛൻ താമസിക്കുന്ന, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു സ്ഥലത്തേക്ക് പോകും. എന്നിട്ട് അവിടെയുള്ള കുട്ടികളെയൊക്കെ കാണും. ആ കുട്ടികളെ മനസ്സിൽ വെച്ചുകൊണ്ട് padmarajan പറയും, ഞാനൊരു കഥ ഇനി പറയാം, നീ അത് ഈ സാഹചര്യത്തിൽ ആലോചിക്കണം എന്ന് പറയും. എന്നിട്ട് നൊമ്പരത്തിപ്പൂവ് എന്ന സിനിമയുടെ കഥ പറയുകയാണ്. നൊമ്പരത്തിപ്പൂവിൻ്റെ കഥ gandhimathi balanോട് പറഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്ന് വർക്കൗട്ട് ചെയ്യണം എന്ന് പറയും. എന്നിട്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന ഓരോ ഘട്ടത്തിലും വിശദീകരിക്കുക എന്നുള്ള ഒരു കാര്യം അതിനകത്തുണ്ട്. gandhimathi balan അത് മനസ്സിലാകും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് padmarajan പറയുന്നത്. എന്നിട്ട് ആരാണ് നായകൻ എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ ഛായ കഥ പറയുമ്പോൾ തന്നെ gandhimathi balanൻ്റെ മനസ്സിൽ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, പിന്നീട് ഒരിക്കൽ ഞാൻ മമ്മൂട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമ അദ്ദേഹം ആലോചിക്കുന്നുണ്ട്, നിങ്ങളായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഭയങ്കര സന്തോഷത്തിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം പറഞ്ഞു. പിന്നീട് padmarajanോട് ഈ കാര്യം പറഞ്ഞപ്പോൾ സിനിമ എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുകയായിരുന്നു. ഒടുവിൽ സിനിമ എഴുതി കഴിഞ്ഞു. സിനിമയുടെ കഥാപാത്രങ്ങൾ നിശ്ചയിക്കേണ്ട സമയമായി. ആദ്യത്തെ തീരുമാനം മമ്മൂട്ടി സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ട്. ആദ്യത്തെ പ്രധാനപ്പെട്ട തീരുമാനം നായികയായി ശബാന ആസ്മിയെ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു. അങ്ങനെ ശബാന ആസ്മിയെ കാണാൻ അവർ മുംബൈയിലേക്ക് പോവുകയാണ്. മുംബൈയിൽ ശബാന ആസ്മിയോട് സംസാരിച്ച് കഥ പറഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ മുഴുവൻ തിരക്കഥയുടെ കാര്യങ്ങളൊക്കെയാണല്ലോ, തിരക്കഥ കയ്യിലുണ്ട്. അപ്പോൾ ശബാന ആസ്മി ഡയലോഗ് കേട്ടപ്പോൾ പറഞ്ഞു, ഏയ് മലയാള സിനിമയിൽ അഭിനയിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഗംഭീര കഥാപാത്രമൊക്കെയാണ്, പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഭാഷ എനിക്ക് ജമ്മനെ പിടികിട്ടൂല. ഒന്നാമത് കടുകട്ടി വാക്കുകൾ, എനിക്കാണെങ്കിൽ മലയാളത്തിലേക്ക് എൻ്റർ ചെയ്യാൻ തന്നെ, ഭാഷയിലേക്ക് എൻ്റർ ചെയ്യാൻ തന്നെ പറ്റുന്ന ബേസായ അറിവ് പോലും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സംഭാഷണം അങ്ങ് വെട്ടിച്ചുരുക്കണം എന്ന് പറയും. അപ്പോൾ padmarajan പറഞ്ഞ മറുപടിയാണ് gandhimathi balan പറയുന്നത്. അതായത് പേന ഞാൻ എഴുതാനാണ് ഉപയോഗിക്കാറുള്ളത്, വെട്ടാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ശബാന ആസ്മിക്ക് വേണ്ടി നമ്മൾ വേറൊരിക്കൽ വേറൊരു കഥ എഴുതാം, ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് ശബാന ആസ്മിയുടെ കഥാപാത്രത്തെ വേറൊരാൾക്ക് ചെയ്യാം എന്നുള്ള ആലോചനയിലൂടെ അവർ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ശബാന ആസ്മിയുടെ എൻട്രി അങ്ങ് പോയി മലയാള സിനിമയിൽ. മമ്മൂട്ടിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ മമ്മൂട്ടി പറഞ്ഞ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, നല്ലൊരു നടി വരുമ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള സിനിമയുടെ വ്യത്യാസം ഉണ്ടാവും, അതിൽ നായകൻ എന്നുള്ള നിലയിൽ എനിക്കും ഗുണമുണ്ടാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ gandhimathi balanോട് padmarajan പറയും, നമുക്ക് മാധവിയെ ആലോചിച്ചാലോ എന്ന് പറയാണ്. അങ്ങനെ മാധവിയെ വിളിക്കുകയാണ്. അപ്പോൾ മാധവിയെ ഒരു പരിചയമില്ല gandhimathi balanന്. അദ്ദേഹം മാധവിയെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ആളാണ് ഞാൻ, സിനിമ എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് ടൈമൊക്കെ കൊടുത്ത് gandhimathi balan മാധവിയെ കാണാൻ പോകുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് വെച്ച് ഉർവശിയുടെ കോള് വരികയാണ്. അപ്പോൾ ഉർവശി അന്ന് മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ, അപ്പം അവർ പോകുന്ന ഹോട്ടലിലോ എവിടെയെങ്കിലും വെച്ച് ആ നമ്പർ കൈമാറി കൈമാറിയൊക്കെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉർവശി പറയാണ്, സുഖമോ ദേവിയിലൊക്കെ അഭിനയിച്ച ആളാണല്ലോ, അപ്പോൾ gandhimathi balanോട് പറയാണ്, നമ്മളെ ഒന്നും വേണ്ടേ നിങ്ങളുടെ സിനിമയിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ madhavi ഈ കാര്യം gandhimathi balan പറഞ്ഞ ഉടനെ ഉർവശിയെ അത് അവരുടെ പരിചയം വെച്ച് വിളിച്ചു വെച്ച്, ഇങ്ങനെ ഒരാളുണ്ടോ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉർവശി ആ കാര്യം gandhimathi balanോട് പറയാനാണ് വിളിച്ചത്. അപ്പോൾ ഉർവശി അവരോട് പറഞ്ഞു, അത് ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുണ്ടാവൂ, അത് ഗംഭീര സിനിമയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ madhavi യാണ് നൊമ്പരത്തിപ്പൂവിൽ നായികയായി അഭിനയിക്കുന്നത്. ആ സിനിമ രൂപപ്പെടുത്തുന്നതിൻ്റെ ഒരു നിർമ്മാതാവിൻ്റെ സാന്നിധ്യം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് gandhimathi balan ഓരോ സിനിമ അനുഭവവും. സാധാരണ നമ്മൾ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പണം ഇറക്കുക, അങ്ങ് പോവുക, ആഡംബരം കാണിക്കാനോ അതിനനുസരിച്ചുള്ള ജീവിത സാഹചര്യത്തിൽ പ്രയോഗിക്കാനോ ഉള്ള ഒരു പോസ്റ്റായി നിർമ്മാതാവിൻ്റെ പോസ്റ്റ് കാണുന്ന ആളുകളുണ്ട്. അതുപോലെ സമൂഹത്തിന് മുന്നിൽ അവർ ആ നിലയിൽ ആ നിർമ്മാതാവിൻ്റെ സ്ഥാനത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. പക്ഷേ gandhimathi balan പോലുള്ള ആളുകളാണ് ഒരു സിനിമാ നിർമ്മാതാവിൻ്റെ ക്രിയേറ്റിവിറ്റി എന്താണ് എന്ന് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ് വ്യക്തമാക്കുന്ന ഒരനുഭവം അദ്ദേഹം തൂവാനത്തുമ്പികളുടെ കഥയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. തൂവാനത്തുമ്പിയുടെ കഥയും ഇതുപോലെ padmarajan ഒരു ദിവസം സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിനെയും കൂട്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരികയാണ്, gandhimathi balan അടുത്ത്. എന്നിട്ട് gandhimathi balanോട് പറഞ്ഞു, നമുക്ക് ഒരു സിനിമ ചെയ്യാണ് നമ്മൾ, അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ ചെയ്യണം, ഇത് നിർമ്മാതാവ് എന്ന് പറഞ്ഞ് സ്റ്റാൻലി എന്ന് പറയുന്ന ആളെ പരിചയപ്പെടുത്തും. അപ്പോൾ ഇദ്ദേഹത്തിന് വിതരണ കമ്പനിയുണ്ട്, അത് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയുടെ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ കഥ വിതരണക്കാരന് കഥയൊന്നും കേൾക്കണ്ടല്ലോ, എന്നാലും padmarajan അതെല്ലാവരും ബോധ്യപ്പെടുത്തും പോലും. അങ്ങനെ ഉദകപ്പോള എന്ന് പറയുന്ന കഥ ചെറുകഥയെക്കുറിച്ച് പറയും. അപ്പോൾ അത് അദ്ദേഹം വായിച്ചിട്ടുണ്ട്. എന്നാലും സിനിമയാക്കി മാറ്റുമ്പോഴുള്ള വ്യത്യാസമൊക്കെ പറഞ്ഞ് ആ സിനിമയുമായി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. mohanlal ആണ് നായകൻ. ഇതിനിടയിൽ ഈ നിർമ്മാതാവായ സ്റ്റാൻലിക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് ആശുപത്രിയിലാവുകയാണ്. അങ്ങനെ സ്റ്റാൻലി കുറച്ച് നീണ്ട നാൾ ആശുപത്രിയിൽ, സിനിമ മുടങ്ങുന്ന അവസ്ഥയിലായി. നിർമ്മാതാവില്ലല്ലോ, അപ്പോൾ പൈസയൊന്നും അങ്ങനെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ mohanlal പറഞ്ഞു padmarajanോട്, നമുക്ക് ഈ ഷൂട്ടിങ് തുടരാം, തൽക്കാലം ഞാൻ പൈസ ചെലവഴിക്കാം, നമുക്ക് gandhimathi balanെ കൊണ്ട് ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സിനിമയിൽ mohanlal പൈസ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ gandhimathi balan കടന്നു വരികയാണ്. അപ്പോൾ gandhimathi balanോട് പറഞ്ഞു, ഇങ്ങനെയാണ് സാഹചര്യം, എന്ത് ചെയ്യണം എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനെടുക്കാം എന്ന് സ്വാഭാവികമായിട്ട് പറയല്ലോ. അങ്ങനെ gandhimathi balanൻ്റെ നേതൃത്വത്തിൽ സിനിമ നിർമ്മിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്റ്റാൻലി എന്ന് പറയുന്ന നിർമ്മാതാവ് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുന്നത്. അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ അദ്ദേഹത്തോട് അവതരിപ്പിക്കണം. ഇദ്ദേഹം ഈ സിനിമ തുടരുമോ അല്ലെങ്കിൽ നമ്മളെ ഏറ്റെടുക്കണോ എന്നൊക്കെ ഉണ്ടല്ലോ. കുറേ പൈസയും ചിലവായി. അപ്പോൾ ഇത് ഇദ്ദേഹം തന്നെ നിർമ്മാണം തുടരുകയാണെങ്കിൽ ആ പൈസ വാങ്ങിക്കണം, ഇല്ലെങ്കിൽ വേറൊരാൾക്ക് കൊടുക്കണം. gandhimathi balan തയ്യാറുമാണ്. പക്ഷേ സ്റ്റാൻലിയുടെ സമ്മതമില്ലാതെ ഞാൻ ചെയ്യൂല എന്ന് അദ്ദേഹം padmarajanോടും mohanlalോടും പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റാൻലീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആശുപത്രിയിൽ നിന്ന് വന്ന സ്റ്റാൻലിയെ കാണാൻ പോവുകയാണ്. കാണാൻ പോയ സമയത്ത് അദ്ദേഹം ഇങ്ങോട്ട് പറയാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കിനി തുടരാൻ പറ്റും തോന്നുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ gandhimathi balan പറഞ്ഞു, എന്നാൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മുഴുവൻ പേപ്പറുകളും റെഡിയാക്കി എല്ലാം ഒപ്പിട്ട് വാങ്ങിച്ച് സ്റ്റാൻലിയുടെ സമ്മതത്തോടെ ഈ സിനിമ പൂർത്തിയാക്കുകയാണ്. പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം സിനിമയുടെ ടൈറ്റിൽ കാർഡ് ഇടണമല്ലോ. നിർമ്മാതാവ് ഈ gandhimathi balanാണ്. അദ്ദേഹം അതുവരെ ചിലവായ പണമൊക്കെ കൊടുത്ത് നിർമ്മാതാവിൻ്റെ റൈറ്റ് വാങ്ങിച്ചു. അങ്ങനെ സ്റ്റാൻലി സേഫാണ്, അദ്ദേഹം തൃപ്തികരമായ മാനസികാവസ്ഥയിലാണുള്ളത്. പക്ഷേ ഈ gandhimathi balan ക്രെഡിറ്റ് കാർഡ് അടിക്കുമ്പോൾ പറഞ്ഞു, നിർമ്മാതാവ് എന്നുള്ള പേര് എൻ്റെ പേര് വെക്കരുത്, സ്റ്റാൻലിയുടെ പേര് വെക്കണം, അദ്ദേഹത്തിൻ്റെ സ്വപ്നമായി ആരംഭിച്ച ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞല്ല, അത് ടെക്നിക്കലി നിങ്ങളാണല്ലോ, ടെക്നിക്കലി മാത്രമല്ല എല്ലാ അർത്ഥത്തിലും നിങ്ങളാണ് നിർമ്മാതാവ്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ വന്നു, പിന്നെ പോയല്ലോ. പക്ഷേ അദ്ദേഹം പറഞ്ഞു പറ്റില്ല, എനിക്ക് ആവശ്യത്തിനുള്ള പേരൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതിൽ പേര് വെച്ചുകൊണ്ട് മാത്രം പ്രത്യേകമായിട്ടൊന്നും വരാനില്ല, അതുകൊണ്ട് സ്റ്റാൻലിയുടെ പേര് വെക്കണം, അത് മാത്രമാണ് എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സ്വപ്നമാണ്, പൈസ ബാക്കി കാര്യങ്ങൾ ടെക്നിക്കലി ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ സ്റ്റാൻലിയുടെ പേരാണ് നിർമ്മാതാവിൻ്റെ സ്ഥാനത്തുള്ളത്. ഇന്ന് നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാവും തൂവാനത്തുമ്പിയുടെ നിർമ്മാതാവ് എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ പേരാണ് ഉണ്ടാവുക. പക്ഷേ യഥാർത്ഥത്തിലെ നിർമ്മാതാവ് gandhimathi balanാണ്. ആദ്യഘട്ടത്തിലല്ല, അതിനുശേഷം ഈ പ്രശ്നം വന്നതിന് ശേഷം മുഴുവൻ പൈസയും കൊടുത്ത് അതിൻ്റെ നിർമ്മാണ അവകാശം അദ്ദേഹം വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലമായ ബോധം വ്യക്തമാക്കുന്ന ഒരു അനുഭവം. ഒരുപക്ഷെ ഒരു കാലത്തൊന്നും അങ്ങനെ ഉള്ള ആളുകളെ കണ്ടുകിട്ടാൻ പ്രയാസമാണ് എന്ന് നമുക്ക് തോന്നും. ഇതേ ഘട്ടത്തിൽ തൂവാനത്തുമ്പി ചെയ്യുമ്പോൾ അദ്ദേഹം മണിവത്തൂരിലായിരം ശിവരാത്രി പോലുള്ള വമ്പൻ സിനിമകൾ ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ സുഖമോദേവിയും പത്താമുദയൊക്കെ ചെയ്തതിന് ശേഷം ഈ നൊമ്പരത്തി പൂവിലേക്ക് വരികയും പിന്നീട് അദ്ദേഹം ചെയ്ത നല്ല സിനിമകൾ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സിനിമകളുടെ പട്ടികയിൽ തന്നെ വന്നു. അത് ിനൊക്കെ ഒരു സംവിധായകൻ്റെ തിരക്കഥാകൃത്തിൻ്റെ ഒക്കെ ഐഡൻറ്റിറ്റി ഉള്ളതുപോലെ ഒരു നിർമ്മാതാവിൻ്റെ ഐഡൻറ്റിറ്റിയും നമുക്ക് കാണാൻ കഴിയും. അത് പഞ്ചവടിപ്പാലായാലും മദ്രാസിലെ മോനായാലും ഇത്തിരി നേരം ഒത്തിരിക്കാരിയായാലും മാളൂട്ടിയായാലും മണിവത്തൂരിലെ ആയിരം ശിവരാത്രികളായാലും ഇങ്ങനെ ഓരോ ഘട്ടത്തിലും അദ്ദേഹം ചെയ്യുന്ന സിനിമകൾക്കൊക്കെ കച്ചവട മൂല്യം ത്തിന് മുകളിൽ കയറി നിൽക്കുന്ന വിധത്തിലുള്ള കലാമൂല്യം എന്നൊരു എലമെൻറ്റ് കൂടിയുണ്ട്. എക്കാലത്ത് നിലനിൽക്കുന്ന സിനിമകളായി അവ മാറുന്നതും അതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് സജിൽ ശ്രീധർ പറയുന്നൊരു അഭിപ്രായം മനോരമ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. ഇന്ന് എടുക്കേണ്ട സിനിമ മുപ്പത്തഞ്ച് വർഷം മുമ്പേ എടുത്ത സംവിധായകൻ എന്നാണ് സജിൽ ശ്രീധർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഒരു സോപ്പ് പെട്ടി കഥയും നാല് ഫൈറ്റും നാല് പാട്ടും ഒരു ക്യാബറയും പറ്റിയാൽ ഒരു റേപ്പ് സീനും ഇൻ്റർവെൽ പഞ്ചും ഹാപ്പി എൻഡിങ് ക്ലൈമാക്സും ഒക്കെയാണ് സിനിമ എന്ന് തെറ്റിദ്ധരിച്ച നിർമ്മാതാക്കൾക്കിടയിൽ ബാലൻ എന്നും വേറിട്ട് നിന്നു. വലിയ റിസ്കുകൾ എടുക്കുന്നതിൽ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചില്ല. വിഷാദ കാമുക വേഷങ്ങൾ അവതരിപ്പിച്ചു വന്ന വേണുനാഗവള്ളിക്ക് നടൻ എന്ന നിലയിൽ പോലും വിപണന മൂല്യം ഇല്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ സുഖമോ ദേവി നിർമ്മിക്കാൻ തയ്യാറായി ബാലൻ. കലാപരമായി മികച്ചു നിന്ന സിനിമ ബോക്സ് ഓഫീസിലും നല്ല പ്രകടനമായിരുന്നു. ഓരോ കാലഘട്ടത്തിൽ ബാലൻ മികച്ച സിനിമകൾ വിപണന വിജയം എന്ന കേവല നേട്ടത്തിനപ്പുറം പ്രസക്തമായതും കാലത്തെ അതിജീവിച്ച് നിലനിൽക്കുന്നതുമാണ് എന്നത് ഈ നിർമ്മാതാവിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ ബാലൻ നിർമ്മിച്ച ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ചിത്രവും വലിയ വിപണന വിജയം കൈവരിച്ചെങ്കിലും ആസ്വാദനക്ഷമമായ ചിത്രമായിരുന്നു. മലയാള സിനിമയിലെ സ്ത്രീപക്ഷ രചനകളിൽ ഇന്നും പ്രഥമ സ്ഥാനം കൈയാളുന്ന ആദാമിൻ്റെ വാരിയല്ല് എന്ന കെ ജി ജോർജ് ചിത്രം നിർമ്മിച്ചതും ബാലനായിരുന്നു. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് അത്തരമൊരു സിനിമ വിഭാവനം ചെയ്യാൻ ജോർജിനല്ലാതെ മറ്റൊരു സംവിധായകനും കഴിയുമായിരുന്നില്ല. പണം മുടക്കാൻ ബാലനല്ലാതെ മറ്റൊരു നിർമ്മാതാവും തയ്യാറാവുകയും ഇല്ല. കാലത്തിന് മുന്നേ പിറന്ന സിനിമയായിരുന്നു അതും. തിയേറ്ററുകളിൽ വൻ പരാജയമേറ്റുവാങ്ങിയ വാരിയല്ല് ഇതിവൃത്തപരമായും റവല്യൂഷണറി ക്ലൈമാക്സിൻ്റെ പേരിലും ആഖ്യാന ഘടനയുടെ സവിശേഷത കൊണ്ടും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
മൂന്ന് വിഭിന്ന ജീവിതാവസ്ഥകളിലുള്ള സ്ത്രീകളുടെ കാഴ്ചപ്പാടും അനുഭവ പശ്ചാത്തലവുമാണ് സിനിമയ്ക്കുള്ളത്. തിരക്കഥ, സംവിധാനം, ഭാവാഭിനയം എന്നിവയിലെല്ലാം വ്യത്യസ്തമായ സമീപനമായിരുന്നു. വിവിധ തലങ്ങളിൽ മികവ് കാട്ടിയ ചിത്രമാണ്. അസാധ്യ സെൻസിബിലിറ്റിയുള്ള ഒരു നിർമ്മാതാവിന് മാത്രമേ ഇങ്ങനെയൊരു സിനിമയ്ക്ക് പണം മുടക്കാൻ ധൈര്യമുണ്ടാവൂ. പലതും പാളിപ്പോയിട്ടും വഴി മാറി മറ്റൊരു വഴിയിലേക്ക്, കച്ചവടത്തിൻ്റെ വഴിയിൽ മാത്രം ശ്രദ്ധിച്ച് നടക്കാൻ ബാലൻ തയ്യാറായില്ല എന്ന് സജിൽ ശ്രീധർ പറയുന്നു. ഇടയ്ക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ശശികുമാറിൻ്റെ സംവിധാനത്തിൽ പത്താം ഉദയം പോലെ അപൂർവം തട്ടുപൊളിപ്പൻ സിനിമകൾ എടുത്ത് പണം സമാഹരിച്ച ശേഷം വീണ്ടും താൻ ആത്മാവിൽ കൊണ്ടു നടന്ന കലാത്മക ചിത്രങ്ങളിലേക്ക് ബാലൻ്റെ ശ്രദ്ധ തിരിഞ്ഞു. മരണത്തിൻ്റെ ആകസ്മികതയും അത് ജീവിച്ചിരിക്കുന്നവരിൽ സൃഷ്ടിക്കുന്ന ആഘാതവും അനുരണനങ്ങളും ആഴത്തിൽ വിശകലനം ചെയ്ത മൂന്നാം പക്കം എന്ന padmarajan ചിത്രമായിരുന്നു ബാലൻ്റെ മറ്റൊരു പദ്ധതി. തിരക്കഥയുടെ കെട്ടുറപ്പും ആവിഷ്കരണത്തിലെ സൗന്ദര്യാത്മകത കൊണ്ടും തിലകൻ്റെ അനന്യമായ അഭിനയ പാടവം കൊണ്ടും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന മൂന്നാം പക്കവും തിയേറ്ററുകളിൽ വീണു. അപ്പോഴും ധനനഷ്ടം സംഭവിച്ചത് ബാലന്. എന്നാൽ ഈ പരാജയങ്ങളൊന്നും ബാലനെ തളർത്തിയില്ല. താൻ എന്താണ് ചെയ്തത് എന്ന ബോധം അദ്ദേഹത്തെ സംബന്ധിച്ച് അഭിമാനകരമായിരുന്നു. നഷ്ടം സംഭവിച്ചാലും മലയാള സിനിമയ്ക്ക് മികച്ച ഒരു പിടി സിനിമകൾ സമ്മാനിച്ചു എന്ന ചാരിതാർത്ഥ്യമടയുന്ന ഒരു നിർമ്മാതാവ് ഏത് കാലത്തും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരുപക്ഷെ മലയാള സിനിമ ഇനി കാലം കഴിഞ്ഞാലും ഓർമ്മിക്കുന്ന ഒരു നിർമ്മാതാവായി gandhimathi balan നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. mohanlal എഴുതിയ തിരികെ തരുമോ പ്രണയിച്ചു മതിതീരാക mohanlal എഴുതിയ തിരി mohanlal എഴുതിയ തിരികെ തരുമോ പ്രണയിച്ച് മതിയാകാത്തവരെ എന്ന ലേഖനത്തിലെ തുടക്കം വായിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. padmarajan ൻ്റെ മരണത്തിലേക്ക് പോയ നിമിഷത്തെ gandhimathi balan ന്റെ സാന്നിധ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ലേഖനത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫ് കൂടി വായിച്ച് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിട പറയുകയാണ്. ദൈവമേ, ആരെ വേണമെങ്കിലും കൊണ്ടുപോവുക, പക്ഷേ പ്രണയിച്ച് പ്രണയിച്ച് ഞങ്ങൾക്ക് മതിയാകാത്തവരെ കുറച്ചു കാലത്തേക്ക് കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. ഇപ്പോൾ ചെറിയൊരു ചിരിയോടെ ദൈവം പറയുന്നുണ്ടാകും, മോനെ നിന്റെ കുറിപ്പും എഴുതി വച്ചിട്ടുണ്ടടാ എന്ന്. എല്ലാവരുടെ കുറിപ്പും എഴുതി വച്ചിട്ടുണ്ട് എന്നറിയാം. എന്നാലും പറയുന്നു, പ്രണയിച്ച് തങ്ങൾക്ക് മതിയാകാത്ത ഗന്ധർവന്മാരെ കുറച്ചു കാലത്തേക്ക് കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. അവരുടെ ജീവിതം ഞങ്ങളിൽ കാറ്റായും മഴയായും ചിത്രശലഭമായും പറവയായും പാവയായും മാനായും ചുണ്ടിലെ മുത്തമായും നിറയട്ടെ എന്ന്. gandhimathi balan ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.